ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഒരു 3 അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടക്കാം. ഇന്നലത്തെ എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും റിവ്യൂയിലോട്ട് കടക്കാം. തുടക്കത്തിലേക്ക് തന്നെ കാണിക്കുന്നത് നമ്മുടെ സുധീനെയാണ്. അപ്പോൾ സുധിയുടെ ഡിമാൻഡ് എന്ന് പറയുന്നത് ഇപ്പോൾ ഉള്ള വീട് വിറ്റിട്ട് സുധിക്ക് വീട് മേടിക്കാനായിട്ടുള്ള പൈസ രവീന്ദ്രൻ കൊടുക്കണം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രനോട് ഇതുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് സുധി. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചിക്കാണെങ്കിൽ ദേഷ്യം വരികയാണ്. അച്ഛൻ ഇവൻ പറയുന്നത് പോലെയൊന്നും അച്ഛൻ്റെ അമ്മയുടെ പേരിലുള്ള വീടൊന്നും വിറ്റിട്ട് ഇവനുള്ള പൈസ കൊടുക്കരുത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവനെയൊക്കെ പോലുള്ളവർ അച്ഛനെയും അമ്മേനെയും പിന്നെ നോക്കില്ല. അവൻ്റെ കുട്ടികളെ നോക്കാനും കുടുംബത്തിലെ കാര്യങ്ങൾ നോക്കാനും മാത്രമേ നിങ്ങളെ പിന്നെ അവർ യൂസ് ചെയ്യുള്ളൂ. മാത്രമല്ല നോക്കാൻ പറ്റാണ്ടായി കഴിഞ്ഞാൽ വൃദ്ധസദനത്തിലും വിട്ടേക്കാം. അതുകൊണ്ട് അച്ഛൻ വീടൊന്നും വിറ്റിട്ട് ആർക്കും ഷെയർ കൊടുക്കണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രീകാന്തും പറയുകയാണ്, ആ അച്ഛാ ഇവൻ്റെ കുരുട്ടുബുദ്ധി അനുസരിച്ച് ഇവൻ ഇതുപോലെയൊക്കെ ചെയ്തെന്നിരിക്കും, അച്ഛൻ വീടൊന്നും വിറ്റിട്ട് ആർക്കും ഷെയർ തരണ്ടെന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും സുധി പറയുകയാണ്, ദേടാ നീ മര്യാദക്ക് മിണ്ടാതിരുന്നോ, എൻ്റെയും കൂടെ അച്ഛനാ, നിന്റെ മാത്രം അച്ഛനല്ല, എനിക്ക് ചോദിക്കാനുള്ള എല്ലാ റൈറ്റ്സും ഉണ്ടോയെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയുകയാണ്, എടാ വീട് വിൽക്കണമെന്നുള്ള തീരുമാനം ഞാൻ മാത്രം ഒറ്റയ്ക്ക് എടുത്തിട്ട് കാര്യമൊന്നുമില്ല. നിൻ്റെ അമ്മ ദേ എല്ലാ കാര്യത്തിനും നിനക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്ന സ്ത്രീയാണ്. എന്നിട്ടിപ്പോൾ നിൻ്റെ അമ്മ ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ട് എല്ലാ അക്ഷരവും മിണ്ടിയോ? ഒരിക്കലും അവൾക്ക് ഈ വീട് വിൽക്കാനായിട്ടുള്ള താല്പര്യമില്ല. അപ്പോഴേക്കും നമ്മുടെ രേവതി പറയുകയാണ്, ആ അച്ഛൻ പറയുന്നത് തന്നെയാണ് അച്ഛൻ ശരി, ആർക്കും വേണ്ടിയിട്ട് അച്ഛൻ വീടൊന്നും വിൽക്കണ്ടെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, എൻ്റെ അച്ഛനോട് ഞാൻ സംസാരിക്കുന്നു, നീ ആരാടി ഇതിൻ്റെ ഇടയിൽ നിന്ന് സംസാരിക്കാമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സച്ചി പറയുകയാണ്, അവൾ സംസാരിക്കും, അവൾ ഈ വീട്ടിലെ മരുമകൾ തന്നെയാണ്, അതുകൊണ്ട് അവൾക്ക് സംസാരിക്കാനായിട്ടുള്ള എല്ലാ റൈറ്റും ഉണ്ട്, അല്ലാതെ അവൾ വലിഞ്ഞു കയറി വന്നിരിക്കുന്നവളൊന്നും അല്ല എന്ന് പറയുകയാണ്. ഓ ഇപ്പോഴല്ലേ നിന്റെയൊക്കെ മനസ്സിലിരിപ്പ് എനിക്ക് മനസ്സിലാവുന്നത്, നിനക്കും നിന്റെ ഭാര്യയ്ക്കും ഒറ്റയ്ക്ക് തിന്നാനായിട്ടാണല്ലേ ഞങ്ങളെല്ലാം പറഞ്ഞു വിട്ടുകൊണ്ട് നിനക്ക് നിന്റെ ഭാര്യയ്ക്കും ഒറ്റയ്ക്ക് ആ വീട് സ്വന്തമാക്കണം, അതിന് വേണ്ടിയിട്ടല്ലേ നീ ഇതുപോലെയൊക്കെ അച്ഛന് സൈഡ് നിൽക്കുന്നത്, അല്ലോടാ പറയടാന്ന് പറയുകയാണ്. അങ്ങനെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിന് പിടുത്തമൊക്കെ ഉണ്ടാവുകയാണ്. അപ്പോൾ ശ്രീകാന്തും എല്ലാവരും കൂടെയൊക്കെ പിടിച്ചു മാറ്റുകയാണ്. എന്തായാലും ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, ഇതിൻ്റെ പേരിൽ ഇനി ആരും തമ്മിൽ വഴക്കുണ്ടാവണ്ട, വീട് വിൽക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല, ഇതെൻ്റെ അച്ഛൻ എൻ്റെ പേരിൽ തന്ന വീടാണ്, എനിക്ക് ആ വീട് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് സുധി ഈ വീട് വിറ്റിട്ട് നിനക്ക് പൈസ തരാമെന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമൊന്നുമല്ല, എനിക്കത് മാത്രമേ ഉള്ളൂ എന്ന് പറയുകയാണ്. ഇത് കേട്ടതും സുധി പറയുകയാണ്, അമ്മേ അമ്മ എന്തെങ്ങനെയൊക്കെ പറയുന്നത്, അമ്മയുടെ വീട് കൂടിയല്ലേ ഇത്, ഞാനിപ്പോൾ മേടിക്കാൻ പോകുന്ന ഈ ബംഗ്ലാവ് നമ്മളെല്ലാവർക്കും കൂടെ വേണ്ടിയിട്ടാ, അമ്മയുടെയും കൂടെ വീടാ, പിന്നെന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? നീ പറയുന്നതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ എൻ്റെ പേരിലുള്ള വീട് വിൽക്കാൻ ഞാൻ സമ്മതിക്കില്ല, എൻ്റെ അച്ഛൻ എനിക്ക് തന്നതാ, നീ ഒരു കാര്യം ചെയ്യ്, മറ്റെന്തെങ്കിലും മാർഗം ഉണ്ടോ എന്ന് നോക്കുമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ സച്ചി പറയുകയാണ്, അല്ല നീ വീടിന് പേരൊക്കെ വെച്ചല്ലോ, നിൻ്റെ ഭാര്യയുടെയും അമ്മയുടെയും നിൻ്റെയും പേരൊക്കെ കണക്ട് ചെയ്തിട്ടാണല്ലോ നീ വീടിന് പേര് വെച്ചത്. അപ്പോൾ നിൻ്റെ ഭാര്യയുടെ വീട്ടുകാരോട് ചോദിക്കടാ, നിൻ്റെ ഭാര്യയുടെ വീട്ടുകാർ വലിയ കോടീശ്വരന്മാരല്ലേ, അവർക്ക് 70 ലക്ഷം രൂപ എന്നൊക്കെ പറയുന്നത് നിസ്സാരമല്ലേ, അവരോട് ചോദിച്ചാൽ കിട്ടുമല്ലോ എന്ന് പറയുകയാണ്. ഇത് കേട്ട ശ്രുതി പെട്ടെന്ന്, ആ അത് ശരി തന്നെയാണല്ലോ ശ്രുതി, നീ ഇപ്പം തന്നെ നിൻ്റെ അച്ഛനെ വിളിക്കുമെന്ന് പറയുകയാണ്. അപ്പം ശ്രുതി പറയുകയാണ്, അച്ഛൻ ജയിലിലല്ലേ, അതൊന്നും നടക്കില്ല, അച്ഛനെ വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പം സച്ചി പറയുകയാണ്, ജയിലിൽ അച്ഛനല്ലേ ഉള്ളൂ, അച്ഛൻ്റെ പ്രോപ്പർട്ടീസ് ഒന്നും ജയിലിലല്ലല്ലോ, അപ്പോഴേ അമ്മാവനെ വിളിച്ച് ചോദിക്കാൻ പറയുകയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്രയും പറയുകയാണ്, ആ അത് തന്നെയാ ശരി, നീ നിൻ്റെ അമ്മാവനോട് ചോദിക്കുമ്പോളെ എന്തായാലും അദ്ദേഹം തരാതിരിക്കില്ല, നിൻ്റെ അച്ഛൻ്റെ പ്രോപ്പർട്ടീസൊക്കെ പുറത്ത് കിടക്കുകയല്ലേ, അതിൽ നിന്ന് ഒരു കഷ്ണം എടുത്ത് മുറിച്ച് വിറ്റാലും ഈ പറയുന്ന പൈസ കിട്ടും, നീ എന്തായാലും അമ്മാവനെ വിളിക്കാൻ പറയുകയാണ്. ഇത് കേൾക്കുന്ന ശ്രുതിക്ക് കയ്യും കാലും വിറയ്ക്കുകയാണ്. അങ്ങനെ ശ്രുതി അമ്മാവനെ വിളിക്കുകയാണ് കേട്ടോ. അമ്മാവനെ വിളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മീരയാണ് വിളിക്കുന്നത്. ഒരു ചെറിയ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്, അമ്മാവനല്ല ഇളയച്ചൻ. അങ്ങനെ ഇളയച്ചനെ വിളിക്കുന്നത് പോലെ മീരയെ വിളിക്കുകയാണ്. മീര കോൾ അറ്റൻഡ് ചെയ്തതും ശ്രുതി, ഇളയച്ച ഞാൻ ശ്രുതിയാണ്, എൻ്റെ പ്രോപ്പർട്ടീസിൽ നിന്ന് കുറച്ചെന്തെങ്കിലുമൊക്കെ വിറ്റിട്ട് എനിക്ക് തരാൻ പറ്റുമോ, ഞങ്ങളിങ്ങനെ സ്ഥലമല്ല ബംഗ്ലാവ് മേടിച്ചു, അപ്പോൾ ബംഗ്ലാവിന് ആവശ്യമായിട്ടുള്ള തുക പൂർണ്ണമായിട്ട് കിട്ടിയിട്ടില്ല എന്നൊക്കെ സംസാരിക്കുകയാണ്. ഇത് കേൾക്കുന്ന മീര പറയാണ്, ഓ ഓ ഓ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി, നീ അവിടെ എന്തോ നിൻ്റെ അമ്മായിയമ്മയുടെ മുന്നിൽ പിടിക്കപ്പെട്ടിട്ടുണ്ട്, അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നീ നിൻ്റെ അമ്മാവനോട് സംസാരിക്കുന്നത് പോലെ എന്നോട് സംസാരിക്കുകയാണല്ലേ. എടീ ഇതൊക്കെ നിൻ്റെ കഴുത്തിൽ തന്നെ എപ്പോഴെങ്കിലും വന്ന് കുരുക്കൂട്ടോ, നീ ഒരു കാര്യം ചെയ്യ്, തുറന്നു പറ, നീ ഒന്നുമില്ലാത്തവളാണെന്നും നിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇതാണെന്നൊക്കെ. ഇങ്ങനെ ഇങ്ങനെ പോവുകയാണെങ്കിൽ കോടികൾ നീ കൊടുത്താലും തീരില്ല കേട്ടോ അവരുടെ ഡിമാൻഡ് എന്നൊക്കെ പറയുകയാണ്. എന്നിരുന്നാലും നമ്മുടെ ശ്രുതി ഇതൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കയ്യിൽ നിന്ന് ഫോൺ നിലത്തേക്ക് പോവുകയാണ്. നിലത്തേക്ക് പോയത് നമ്മുടെ രേവതി ഫോൺ എടുത്തിട്ട് ശ്രുതിക്ക് കൊടുക്കുക. ശ്രുതി പെട്ടെന്ന് ഫോൺ ചാടി പിടിച്ച് പിടിച്ച് വലിച്ച് എടുക്കട്ടെ, എന്തോ വെപ്രാളം ഉള്ളതുപോലെ. ഇത് കാണുമ്പോൾ നമ്മുടെ രേവതിക്ക് എന്തോ ഒരു സംശയം തോന്നുകയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്ത് ശ്രുതി പറയുകയാണ്, ഇളയച്ചൻ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇപ്പോൾ പെട്ടെന്ന് പൈസ എടുക്കാൻ പറ്റില്ല എന്ന്, അദ്ദേഹം ആകെ ഷോർട്ടേജിലാണെന്നാണ് പറയണത്, അതുകൊണ്ട് ആ ഒരു വഴി അടഞ്ഞിരിക്കുകയാണെന്ന് പറയുകയാണ് കേട്ടോ. എന്തായാലും ചർച്ചകളെല്ലാം ആ വഴി അങ്ങ് നിൽക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതീനെയാണ്. രേവതി സച്ചിയോട് പറയുകയാണ്, എന്നാലും നിങ്ങളുടെ ചേട്ടൻ ഇത്രയും വലിയൊരു മോശപ്പെട്ടവനാണെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. പൈസയ്ക്ക് വേണ്ടിയിട്ട് സ്വന്തം വീട് വരെ വിൽക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു മനുഷ്യൻ. രേവതി, അവനെക്കുറിച്ച് നിനക്ക് അറിയില്ല, അതുകൊണ്ടാ. അവൻ ഇതല്ല ഇതിൻ്റെ അപ്പുറം വേണമെങ്കിൽ ചെയ്യും. അവൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് അവൻ എന്ത് ചെയ്യാനും മടിക്കാത്ത ഒരു തരം സ്വഭാവമുള്ളവനാണ്. ആ ഇതല്ലേ അവൻ ചോദിച്ചുള്ളൂ, വേണമെങ്കിൽ എല്ലാവരെയും കൊന്നു തിന്നാനും അവൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി അവൻ മടിക്കില്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രേവതി ചോദിക്കുകയാണ്, അല്ല ശ്രുതി ഫോൺ ചെയ്യുന്നത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നിയോ എന്ന് ചോദിക്കുകയാണ്. എന്ത് സംശയം തോന്നാൻ? ആ, എനിക്ക് പക്ഷെ സംശയം തോന്നി. ശ്രുതി ഫോൺ ചെയ്തത് അവരുടെ ഇളയച്ചനായിട്ട് എനിക്ക് തോന്നുന്നില്ല, മറ്റെന്തോ അതിൻ്റെ പിന്നിലുണ്ട്. ഭയങ്കര ഒരു വെപ്രാളവും പേടിയും പോലെയൊക്കെയാണ് ഞാൻ ആ ഫോൺ എടുത്ത് ശ്രുതിയുടെ കയ്യിൽ കൊടുത്തപ്പോൾ ശ്രുതിക്കുണ്ടായെന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, എന്തെങ്കിലും കാണും, ആ അവൻ്റെ അല്ലേ ഭാര്യ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അടുത്ത സീനിൽ പിന്നെയും കാണിക്കുന്നത് ശ്രീകാന്തിനെയും വർഷേനെയുമാണ്. അപ്പോൾ വർഷ ശ്രീകാന്തിനോട് പറയുകയാണ്, നിൻ്റെ ചേട്ടനില്ലേ വേറെ ഉടായിപ്പാണ്, അവൻ്റെ അത്ര ഉടായിപ്പായിട്ടുള്ള ഒരുത്തനെയും ഞാൻ കണ്ടിട്ടുമില്ല. സത്യം പറഞ്ഞാൽ തുടക്കത്തിലൊക്കെ സച്ചി എനിക്ക് സംശയമായിരുന്നു, സച്ചി എന്തിനാ ഇങ്ങനെ എപ്പോഴും ശ്രുതിയെ പിടിച്ചടിക്കുന്നത്, എപ്പോഴും കുറ്റം പറയുന്നതെന്നൊക്കെ. പക്ഷെ ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്, സച്ചിയുടെ സ്വഭാവം എത്ര ക്ലിയർ ആണെന്നുള്ളത് പതിയെ പതിയെ എനിക്ക് മനസ്സിലായത്. ഇങ്ങനെയുള്ളവനെ അടിക്കുകയല്ല വേണ്ടത്, വീട്ടിൽ നിന്ന് തന്നെ പുറത്താക്കണം, എന്ത് സ്വഭാവം ഉണ്ടായതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, അത് തന്നെയല്ലേ പറഞ്ഞത്, സുധിയേട്ടൻ്റെ സ്വഭാവം വളരെ മോശമാണ്, അതുകൊണ്ടാണ് സച്ചിയേട്ടൻ ഇടയ്ക്കിടയ്ക്ക് അവനിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതെ, ഒരു കാര്യം കൂടെ പറയട്ടെ, ഞാൻ കമൻറ്റ് സെക്ഷനിൽ കണ്ടായിരുന്നു കേട്ടോ, പറയുന്ന റിവ്യൂ വളരെ മോശമാണ്, 150 തവണ 170 തവണയൊക്കെ കണ്ടിട്ട് വളരെ മോശമാണെന്ന് പറയുന്ന ആൾക്കാരെയൊക്കെ. അപ്പോൾ മോശമാണെങ്കിൽ എന്താണ് മോശം വരുന്ന ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ റിപ്പീറ്റേഷൻ വരുന്നു എന്നാണ്. പറഞ്ഞു അല്ലെങ്കിൽ സച്ചി പറയുകയാണ്, ഇങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് ഒരു മോശക്കേടായിട്ട് പറയുന്നവരുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളത് മാറ്റാനായിട്ട് ശ്രമിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ വളരെ മോശമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോ കേട്ടോ. ഇപ്പോൾ കാണുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കാം, വളരെ മോശമായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അല്ലെങ്കിൽ പോരായ്മകൾ എന്താണോ അതൊന്ന് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ നമുക്കത് നികത്തിയെടുക്കാൻ പറ്റുമല്ലോ, കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അല്ല, റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കാം കേട്ടോ. ശ്രീകാന്ത് വർഷയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടത്തേക്ക് ശ്രുതിയും ശ്രുതി വരുവാണ് കേട്ടോ. അങ്ങനെ അവർ വന്നതിന് ശേഷം ശ്രുതിയും ശ്രുതിയും കൂടെ ശ്രീകാന്തിനോട് ചോദിക്കുകയാണ്, എടാ 70 ലക്ഷം രൂപ എങ്ങനെയെങ്കിലും കിട്ടിയാൽ മാത്രമാണ് ഈ വീട് മേടിക്കാനായിട്ട് പറ്റുള്ളൂ. അച്ഛൻ പറഞ്ഞത് കേട്ടല്ലോ, 10-ൻ്റെ പൈസ തരില്ലാന്ന്, ആ രീതിയിലല്ലേ അച്ഛൻ സംസാരിച്ചതെന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന ശ്രീകാന്ത് പറയുകയാണ്, പിന്നെ എങ്ങനെയാണ് അച്ഛൻ സംസാരിക്കേണ്ടത്? നിന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാത്രം എല്ലാവരും കൂടെ താമസിക്കുന്ന വീട് വിൽക്കണമെന്ന് നീ പറയുമ്പോൾ പിന്നെ ഏത് രീതിയിലാണ് അച്ഛനാണെങ്കിലും സച്ചിയാണെങ്കിലും ഒക്കെ സംസാരിക്കേണ്ടത്? ഓ, നീയും അവരുടെ കൂടെ തന്നെ നിന്നോടാ, നിന്റെ ഉള്ളിലും ഞാൻ നന്നായി പോകുന്നതൊന്നും ഇഷ്ടമല്ല, എനിക്കത് മനസ്സിലാവുന്നുണ്ട്. ശ്രീകാന്തേ, നീ എൻ്റെ അനിയനല്ലേ, ഇനി നിനക്ക് മാത്രമേ എന്നെ സഹായിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. ശ്രീകാന്ത് ചോദിക്കുകയാണ്, എനിക്ക് സഹായിക്കാനോ? നീ എന്തൊക്കെയാ പറയുന്നത്? എങ്ങനെയാണ് നിന്നെ സഹായിക്കണമെന്നാണ് നീ പറയുന്നത്? എടാ, എനിക്കൊരു 70 ലക്ഷം രൂപ അത് ഏതെങ്കിലും രീതിയിൽ നീ ഒപ്പിച്ച് തരണം, അധികം നീ കഷ്ടപ്പെടുകയൊന്നും വേണ്ട. വർഷയുടെ അച്ഛനോട് ചോദിച്ചാൽ അദ്ദേഹം വലിയ കോടീശ്വരനല്ലേ, എന്തായാലും തരാതിരിക്കില്ല എന്ന് പറയുകയാണ്.
ഇത് കേട്ട വർഷയും ശ്രീകാന്തും ആകെ ദേഷ്യപ്പെടുകയാണ്. എന്താ സുധി നിങ്ങൾ പറഞ്ഞത്? നിങ്ങൾ നിങ്ങളുടെ അച്ഛനോട് ചെന്ന് ചോദിച്ചത് മാതിരി വീട് വിറ്റിട്ട് എൻ്റെ ഷെയർ തരാനായിട്ട് ഞാൻ എൻ്റെ അച്ഛനോട് പറയണോ? അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയണോ? ഒരു കാരണവശാലും ഞാൻ പറയില്ല. എനിക്ക് സ്വന്തമായിട്ട് അധ്വാനിക്കാനായിട്ടുള്ള കപ്പാസിറ്റി ഉണ്ട്, എനിക്ക് സ്വന്തമായിട്ട് പേയ്മെൻറ്റും ഉണ്ട്, അതിൻ്റെ ആവശ്യം എനിക്കുള്ളൂ. അല്ലാതെ നിങ്ങൾ പറയുന്നത് പോലെയൊന്നും സംസാരിക്കാൻ എന്നെ കിട്ടില്ല എന്ന് പറയുകയാണ്. അത് നേരെ തന്നെ സുധി. വർഷയെ ഒരിക്കലും വർഷയുടെ അച്ഛൻ്റെ മുന്നിലേക്ക് ഒരു കാര്യത്തിന് വേണ്ടിയിട്ടും ഞാൻ വിടില്ല. മാത്രമല്ല അവരുടെ സ്വത്ത് അവരുണ്ടാക്കിയതാണ്, അവരത് ഉപയോഗിച്ചോട്ടെ. ഞങ്ങൾക്കായിട്ടുള്ളത് ഉണ്ടാക്കാനായിട്ടുള്ള കപ്പാസിറ്റി ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഞങ്ങളുടെ ആവശ്യത്തിനുള്ള സ്വത്തും പൈസയൊക്കെ ഞങ്ങളായിട്ട് തന്നെ ഉണ്ടാക്കിക്കോളാം. അല്ലാതെ ആരുടെ മുന്നിൽ ചെന്ന് ഞങ്ങൾ നിൽക്കില്ല. അതും നിനക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തിനാണ് എൻ്റെ ഭാര്യയുടെ വീട്ടുകാരോട് സംസാരിക്കേണ്ടത്? അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, എൻ്റെ പൊന്നു വർഷേ, ഞങ്ങൾ കടമായിട്ടാണ് ചോദിക്കുന്നത്, തിരിച്ചു തരാം, വേണമെങ്കിൽ പലിശയും തരാം. ഇപ്പം ഞങ്ങൾക്ക് ഇത്രയും രൂപ തന്ന് സഹായിക്കാൻ പറ്റുന്ന ആരുമില്ല, അതുകൊണ്ടാണ് നിങ്ങളെ അപ്രോച്ച് ചെയ്തത്. പറ്റുമെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് മേടിച്ചതാന്ന് പറയുകയാണ്. നിങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെ സ്വത്തെല്ലാം വർഷയ്ക്കല്ലേ, വർഷ ഒറ്റ മോളല്ലേ, തീർച്ചയായിട്ടും ഒരു സമയത്ത് വർഷയുടെ കയ്യിൽ തന്നെ അത് വന്നു ചേരുള്ളൂ. അപ്പം പിന്നെ ചോദിക്കുന്നതിൽ എന്താ കുഴപ്പം? അവർക്ക് അതിനൊരു പ്രശ്നവും ഉണ്ടാവില്ല. അവർ ചോദിക്കേണ്ട താമസം എത്ര വേണമെങ്കിലും തരുമെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയുകയാണ്. ശ്രീകാന്തിന് ഇത് കേൾക്കുമ്പോഴത്തേക്കും ദേഷ്യം വരികയാണ്. എൻ്റെ ആവശ്യത്തിന് വേണ്ടി പോലും ഞാൻ എൻ്റെ അമ്മായിച്ചൻ്റെ അമ്മായിയമ്മയുടെ മുന്നിൽ ചെന്നിട്ട് കൈ നീട്ടിയിട്ടില്ല. എത്ര തവണ റെസ്റ്റോറൻറ്റ് തുടങ്ങാനായിട്ട് ചെക്കുമായിട്ട് എൻ്റെ അമ്മായിയമ്മ എന്നെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടെന്ന് അറിയാമോ? ആ സമയത്തൊക്കെ ഞാൻ അതിനെ എതിർക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഇപ്പോൾ നിനക്ക് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യില്ല, എൻ്റെ കാര്യത്തിന് പോലും ഞാൻ ചെയ്യില്ല എന്ന് പറയുകയാണ്. വർഷ പറയുകയാണ്, എന്തായാലും ശ്രീകാന്ത് പറയുന്നത് തന്നെയാണ് ശരി. ശ്രീകാന്തിൻ്റെ തീരുമാനത്തോട് ഞാൻ യോജിക്കുകയാണ്. ഒരിക്കലും ഞങ്ങൾ എന്തായാലും ചോദിക്കാൻ പോകുന്നില്ല, ഈ വഴി എന്തായാലും നടക്കുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ശ്രുതിയും സുധിയും ഇതിനെക്കുറിച്ച് ആലോചിക്കേണ്ടെന്ന് പറയുകയാണ്. ഇത് കേട്ട ശ്രുതിക്ക് അങ്ങ് ദേഷ്യം വരികയല്ലേ. ശ്രുതി പറയാണ്, ദേ നോക്ക്, എനിക്ക് വേണ്ടിയിട്ടാവുമ്പോൾ നീ ഒരു ഉപകാരം ചെയ്യൂല എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ നിൻ്റെ ചേട്ടനാണെന്ന് പോലും നീ മനസ്സിലാക്കുന്നില്ല എന്ന് പറയാണ്. ഇപ്പം സച്ചിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾ ഇതേ തെറ്റം വരെ വേണമെങ്കിലും പോയിട്ട് ഒപ്പിച്ചു കൊടുത്തേനെ അല്ലേ? അല്ല, നിനക്ക് ഞാൻ എന്തിനാ ഉപകാരം ചെയ്യുന്നത്? നീ എൻ്റെ ചേട്ടനൊക്കെ തന്നെയാണ്, ജന്മം കൊണ്ട് നീ എൻ്റെ ചേട്ടനാണ്. നീ എനിക്ക് ഒരു രൂപയുടെ സഹായം ഇന്നോളം ചെയ്തു തന്നിട്ടുണ്ടോ? നീ ഒന്ന് സത്യസന്ധമായിട്ടൊന്ന് ആലോചിച്ച് നോക്കിയേ. സച്ചിയാണെങ്കിൽ എൻ്റെ പഠിപ്പിനാവശ്യമായിട്ടുള്ള ചിലവും ഡ്രസ്സുകളും ഒക്കെ എനിക്ക് വേണ്ടിയിട്ട് മേടിക്കുകയും ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നീ ഒരു ജോഡി ഡ്രസ്സെങ്കിലും ഇക്കാലം മുതൽ ഈ നിമിഷം വരെ നീ എനിക്ക് മേടിച്ചു തന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഞാനിപ്പോഴല്ലേ ഡെവലപ്പായിട്ടൊക്കെ വരുന്നത്, ഞാൻ വലിയ കോടീശ്വരനാവുമ്പോൾ നന്നായിട്ട് ചെയ്യാം. അതെ, നിനക്ക് പറ്റുന്ന സാഹചര്യത്തിൽ നീ പറ്റുമെങ്കിൽ ചെയ്യാം, ഇതൊക്കെ നിന്നെ കൊണ്ട് പറ്റുള്ളൂ. പക്ഷെ സച്ചി അങ്ങനെയല്ല, നീ ഇവിടെ നിൽക്കണ്ട, നീ വേറെ വല്ലയിടത്തും പോയി നിന്ന് സംസാരിച്ചാൽ മതി. എൻ്റെ അടുത്ത് കൂടുതൽ സംസാരിച്ചാൽ നിനക്കിനി സംസാരിക്കാൻ പറ്റില്ല സുധി, പോന്ന് പറയുകയാണ്. എന്തായാലും സുധി അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഈ സമയത്ത് സുധി ശ്രുതിയോട് പറയുകയാണ്, എന്ത് പറയാനേട്ടാ, സ്വന്തം ചേട്ടൻ രക്ഷപ്പെടുന്നത് പോലും അനിയന്മാർക്ക് ഇഷ്ടമല്ല. എന്ത് വൃത്തികെട്ട ജീവിതമാണ് ഞാൻ ഈ ജീവിക്കുന്നത്.
എന്നെപ്പോലെ ഇത്രയും സ്മാർട്ടായിട്ടുള്ള ഒരാൾ ഈ വീട്ടിൽ തന്നെ പിറന്നു പോയി. എന്ത് ചെയ്യാനായിട്ടാണ്? ഒരു ഗതിയും പരഗതിയില്ലാത്ത അനിയന്മാർ, അവരെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? എൻ്റെ വിധി ഇതൊക്കെ തന്നെയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, അതെല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. ആരെങ്കിലും രക്ഷപ്പെടുന്നത് ഒരിക്കലും അനിയനോ ചേട്ടനോ ഒന്നും ഇഷ്ടപ്പെടില്ല. പക്ഷെ നമ്മളെന്തായാലും ഈ വീട് എങ്ങനെയെങ്കിലും കൈക്കലാക്കും. അതിന് വേണ്ടിയിട്ട് എത്ര ഹാർഡ് വർക്ക് ചെയ്യാനായിട്ടും നമ്മൾ റെഡിയാണ്. നമ്മൾ എന്തായാലും ഇത് കൈക്കലാക്കണം. എല്ലാവരുടെയും മുന്നിൽ നമുക്ക് തല ഉയർത്തി പിടിച്ച് നിൽക്കാനായിട്ട് സാധിക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഏതറ്റം വരെ വേണമെങ്കിലും പോകാനായിട്ട് തയ്യാറാവുകയും വേണം എന്ന് പറയുകയാണ്. എന്തായാലും ശ്രുതിയും പറയുകയാണ്, ആ അതിന് വേണ്ടിയിട്ട് ഏതറ്റം വരെ വേണമെങ്കിലും പോവാം. നമ്മൾക്ക് ഡീലർഷിപ്പ് തന്നിരിക്കുന്നവരോട് ചോദിക്കാം. അവരാകുമ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ഇഷ്ടമാണല്ലോ, അവർ തരാതിരിക്കില്ല എന്ന് പറയുകയാണ്. അല്ല ശ്രുതി, നിൻ്റെ അച്ഛനോടൊന്നും കൂടെ ചോദിച്ചു നോക്കിയാലോ? ശ്രുതി പറയുകയാണ്, അയ്യോ എൻ്റെ അച്ഛനോട് ഇനി ചോദിക്കൊന്നും വേണ്ട, അദ്ദേഹം ജയിലിലല്ലേ, ഇനിയും ഇനിയും അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയൊന്നുമല്ല. അതുകൊണ്ട് അദ്ദേഹത്തോട് ചോദിക്കേണ്ട, വേറെ ഏതെങ്കിലും വഴിയുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം എന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് സച്ചിനെ രേവതിയാണ്. അപ്പോൾ രേവതിയോട് സച്ചി ചോദിക്കുകയാണ്, അല്ല രേവതി, നിനക്ക് ഈ വീട് കണ്ടിട്ട് ഒത്തിരി ഇഷ്ടമായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ആ ഈ വീട് കണ്ടിട്ട് ഇഷ്ടപ്പെടാതെ ഒന്നും ഇരുന്നില്ല, നമുക്ക് ഭാവിയിൽ ഇതുപോലത്തെ ഒരു വലിയ ബംഗ്ലാവ് വെക്കണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, എനിക്കോ ഒരിക്കലുമില്ല, എനിക്ക് അങ്ങനത്തെ വീടൊന്നും ഇഷ്ടമല്ല. നമ്മളെല്ലാവരും കൂടെ ചേർന്ന് താമസിക്കുന്ന ആ വീടുണ്ടല്ലോ, അവിടെ തന്നെ കഴിയാനായിട്ടാണ് എനിക്കിഷ്ടം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, അങ്ങനെയല്ല ഞാൻ ചോദിച്ചത്, നമ്മുടെയൊക്കെ വയസ്സാം കാലത്തെ നമുക്കൊരു ഷെൽട്ടർ ആവശ്യമാണല്ലോ, നമ്മുടേതായെന്ന് മാത്രം പറയാനായിട്ട്. അങ്ങനെ വരുമ്പോൾ നീ ഇതുപോലത്തെ ഒരു വീട്ടിൽ താമസിക്കാനാണോ ഇഷ്ടപ്പെടുന്നത്? ഒരിക്കലുമില്ല. നമ്മുടെ മുത്തശ്ശിയുടെ വീടില്ലേ, അതുപോലൊരു ഗ്രാമത്തിലുള്ള വീട്ടിൽ താമസിക്കാനായിട്ടാണ് എനിക്കിഷ്ടം. വളരെ നല്ല ശാന്തമായിട്ടുള്ള അന്തരീക്ഷം, കിളികളുടെ ഒച്ച, അതുപോലെ തന്നെ നല്ല വായു, ഇങ്ങനെയൊക്കെയുള്ള നല്ലൊരു വീട്ടിൽ താമസിക്കാൻ എനിക്കിഷ്ടം. അല്ലാതെ ഇതുപോലത്തെ വീടൊന്നും എനിക്ക് സെറ്റാവില്ല എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, ഓ അങ്ങനെയാണോ നിൻ്റെ ഇഷ്ടം, എങ്കിൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വയസ്സാവുന്ന കാലത്തെ മുത്തശ്ശിയുടെ വീടിൻ്റെ അടുത്ത് തന്നെ മറ്റൊരു വീട് അതുപോലെ തന്നെ പണിതിട്ട് അവിടെ താമസിക്കാം, അതുപോരെയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതിയും പറയുകയാണ്, ഓ അത് മതി, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് സച്ചിക്കൊരു കോള് വരികയാണ്. അപ്പം വിളിച്ചത് വേറെ ആരുമല്ല, നീലിമയാണ് കേട്ടോ. സുധിയുടെ കയ്യിൽ നിന്ന് പൈസ അടിച്ചു മാറ്റിയിട്ട് പോയ സുധിയുടെ പഴയ ഒരു കാമുകിയുണ്ടല്ലോ, അപ്പോൾ ആ നീലിമയാണ്. കാനഡയിൽ നിന്ന് അവർ വരികയാണ്. അപ്പോൾ സച്ചിയാണ് എല്ലാ തവണയും അവരെ ഓട്ടം കൊണ്ടുപോകുന്നത്. അപ്പോൾ സച്ചിനോട് രാവിലെ എയർപോർട്ടിലേക്ക് വരാൻ പറ്റുമെന്ന് അവർ ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, അതിനെന്താ മാഡം, രാവിലെ തന്നെ ഞാൻ എയർപോർട്ടിൽ വന്ന് മാഡത്തിനെ പിക്ക് ചെയ്തോളാം എന്ന് പറയുകയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ വർഷേനെ കാണിക്കുകയാണ്. വർഷയോട് ശ്രീകാന്ത് ചോദിക്കുകയാണ്, വർഷേ നിനക്ക് ഇതുപോലൊരു വീട്ടിൽ കിടക്കാനായിട്ട് താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, എനിക്കിതുപോലൊരു വീടൊന്നും ഇഷ്ടമൊന്നുമല്ല. ഞാൻ പറഞ്ഞല്ലോ ശ്രീകാന്തേ, എനിക്ക് രേവതിയും സച്ചിയും അങ്കിളും ആൻറ്റിയൊക്കെ ഉള്ള ആ വീട്, നമ്മുടെ വീട്, അവിടെ തന്നെയാണ് ഇഷ്ടം. ഇതുപോലെയൊന്നും മാറി താമസിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല.
അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, എടി ഇപ്പോഴൊന്നുമല്ല, 10-50 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ മാറണമല്ലോ. അങ്ങനെ മാറുന്ന സമയത്ത് നിനക്ക് എങ്ങനത്തെ വീട്ടിലേക്കാണ് മാറാനായിട്ട് ഇഷ്ടം? എനിക്ക് ഇതുപോലത്തെ പരിസരം ഇല്ലാത്ത വീട്ടിലോട്ടൊന്നും മാറാനായിട്ട് ഒട്ടും ഇഷ്ടമില്ല. ഞാൻ ജനിച്ചതും വളർന്നതും ഇതുപോലൊരു വലിയ വീടല്ലേ. അപ്പുറത്തുള്ളവൻ ആരാണെന്നോ എന്താണെന്നോ ഒന്നും നമുക്ക് അറിഞ്ഞൂടാ, പരസ്പരം മിണ്ടാൻ കൂടെ പറ്റൂല. എനിക്ക് ഒരു നല്ല അപ്പാർട്ട്മെൻറ്റാണ് വേണ്ടത്. അതായത് തൊട്ടടുത്ത് തന്നെ അടുത്ത റൂം, അവിടുത്തെ ആളുകളൊക്കെ ആയിട്ട് സംസാരിക്കുക, എല്ലാ ആഘോഷങ്ങളിലും എല്ലാവരും കൂടെ ഒരുമിച്ച് പങ്കെടുക്കുക, രാവിലെ വന്ന ഉടനെ ജിമ്മിന് പോവുക, ഇങ്ങനെയൊക്കെയുള്ള ആളുകളൊക്കെ ഒത്തിരിയുള്ള അപ്പാർട്ട്മെൻറ്റാണ് എനിക്കിഷ്ടം. അത് അങ്ങനെ മാറുകയാണെങ്കിൽ അങ്ങനെ ഒരു വീട്ടിലേക്ക് നമ്മൾ മാറിയാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ഓ നിൻ്റെ ഇഷ്ടം അതാണോ? ആ അതാണ് എൻ്റെ ഇഷ്ടം എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ശ്രീകാന്ത് പറയുകയാണ്, എങ്കിൽ പിന്നെ നിൻ്റെ ഇഷ്ടം തന്നെ ആവട്ടെ, അതുപോലെ തന്നെ നടക്കട്ടെ എന്ന് പറയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയും സുധീനെയുമാണ്. അപ്പോൾ ശ്രുതി കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ചന്ദ്ര വന്നിട്ട് ശ്രുതിനെ വിളിക്കുകയാണ്, ഇങ്ങോട്ട് എഴുന്നേറ്റ്, നിന്നെക്കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലായി. നീ എന്താ വിചാരിച്ചത്, എന്നും കുന്നും ഞങ്ങളെ പറ്റിക്കാന്നല്ലേ? നീ വലിയ ഫ്രോഡാണല്ലോടി, നീ ഓള് കൊള്ളാലോ, നീ ഇങ്ങോട്ട് എഴുന്നേക്കടി എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചു വലിച്ച് മുടിക്കുത്തിന് പിടിച്ചു വലിച്ച് കൊണ്ടുവന്നിട്ട് ആ വീടിൻ്റെ തന്നെ സ്വിമ്മിങ് പൂളിലേക്ക് ശ്രുതിനെ തള്ളിയിടുകയാണ് കേട്ടോ ശ്രുതി. ഇത് കാണുന്ന ശ്രുതിയാണെങ്കിൽ അയ്യോ ആൻറ്റി എന്നെ ഇങ്ങനെയൊന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അലറി കരയുന്നുണ്ട്. ആ സമയത്ത് നിന്നെ ഞാൻ കൊല്ലൂടി എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെയും ചന്ദ്ര ശ്രുതിനെ വെള്ളത്തിൽ മുക്കി പിടിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ഈ സ്വപ്നം കണ്ടിട്ട് ശ്രുതിയാണെങ്കിൽ അലറുകയാണ്, അയ്യോ ആൻറ്റി എന്നെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അലറുകയാണ് കേട്ടോ. കയ്യും കാലും ഇട്ട് അടിച്ച് നമ്മുടെ ശ്രുതിക്കിട്ടാണ് ഒരു ചവിട്ട് കൊള്ളുന്നത്. ശ്രുതി നിലത്തേക്ക് പോവാണ്. ശ്രുതി വേഗം തന്നെ എഴുന്നേറ്റിട്ട് ശ്രുതിയോട് ചോദിക്കുക, എൻ്റെ ശ്രുതി നിനക്ക് എന്താ പറ്റിയത്? നീ വല്ല ദുസ്വപ്നം കണ്ടോ? ആ ശ്രുതി, ഞാനേ ദുസ്വപ്നം കണ്ടു അതുകൊണ്ടാന്ന് പറയാൻ കേട്ടോ. പെട്ടെന്നാണ് ബോധോദയത്തിലേക്ക് വന്നത്. ശ്രുതി ദുസ്വപ്നം കണ്ടതാണെന്നുള്ള കാര്യം ഇപ്പോഴാട്ടോ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ചട്ടമ്പി പാറു സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂവും അതുപോലെ തന്നെ ഉമാമഹേശ്വരം പുതിയ ഭക്തി പരമ്പരയുടെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ നമ്മൾ